നിമിഷപ്രിയയുടെ വധശിക്ഷ മാറ്റിവെച്ച സംഭവത്തിൽ കാന്തപുരം പങ്കുവച്ച വിധിപ്പകർപ്പ് വ്യാജമാണെന്നുള്ള കുറെ പ്രചാരണങ്ങൾ നടന്നിരുന്നു. ആ പ്രചാരണത്തെ പൂർണ്ണമായും തള്ളിക്കൊണ്ട് കാന്തപുരത്തിന്റെ ഓഫീസ് രംഗത്തെത്തുകയാണ്. വിധിപ്പകർപ്പ് വാട്ടർമാർക്ക് വന്നത് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് വ്യാജരേഖയാണെന്നുള്ള ആരോപണം ഉയർത്തുന്നത്. എന്നാൽ കാന്തപുരത്തിന്റെ ഇടപെടലിലാണ് തീരുമാനമുണ്ടായതെന്ന് തെളിയിക്കാനാണ് വാട്ടർമാർക്ക് ഇട്ടതെന്ന് കാന്തപുരത്തിന്റെ ഓഫീസ് വിശദീകരിക്കുകയാണ്. വാട്ടർമാർക്ക് ഇല്ലാതെ രേഖ പുറത്തുവിട്ടിരുന്നെങ്കിൽ പലരും അവകാശവാദവുമായി വന്നേനെയെന്നും ഈ പ്രസ്താവനയിൽ പറയുന്നുണ്ട്.
എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കാന്തപുരം എന്തുകൊണ്ടെന്നാലും അത് വ്യാജമായിരിക്കും. ഇതൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചതാ, ഇതല്ല ഇതിനപ്പുറവും വരും. അതുകൊണ്ട് തന്നെ നമുക്കിതൊന്നും വലിയ വിഷയവുമല്ല. ഈ ഒരു ന്യൂസ് കേട്ടപ്പോൾ ചിരിയാണ് വന്നത്. നമ്മൾ ഇതുപോലെയൊക്കെ കാണുമ്പോൾ പുഞ്ചിരിച്ചുകൊണ്ടാണ് നേരിടാറ്. അതാണ് നമ്മളെ ഉസ്താദ് പഠിപ്പിച്ചത്. കാന്തപുരം കൊണ്ടുവരുന്നതൊക്കെ എല്ലാം വ്യാജമാണ്. നിങ്ങളൊക്കെ മനസ്സിലാക്കേണ്ടത് എന്താണെന്നറിയോ? ഈ ഒരു മഹാൻ ഇല്ലാതായാൽ അറിയാം ആ മഹാന്റെ വില. ഇന്ന് അദ്ദേഹം ചെയ്തു വച്ചിരിക്കുന്നത് നമ്മളൊക്കെ സ്വപ്നം കാണുന്നതിലും അപ്പുറമാണ്. നമ്മുടെ നാളത്തെ ഭാവി തലമുറക്ക് വേണ്ടി ഉസ്താദ് കരുതി വച്ചിരിക്കുന്ന പല കരുതലുകളുമുണ്ട്. അത് നിങ്ങൾക്കൊന്നും ഇപ്പോൾ മനസ്സിലാവില്ല, ഇനി മനസ്സിലാക്കണത്രേ. ഖേദിക്കേണ്ടി വരും ഒരുപാട്. ഇന്ന് നമ്മുടെ രാജ്യത്ത് കുറച്ചെങ്കിലും നമുക്ക് നിലനിൽപ്പുണ്ടെങ്കിൽ അത് ശൈഖുന എ പി ഉസ്താദിൻ്റെ ഒരു പവർ കൊണ്ട് മാത്രമാണ്. അത് നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലാവില്ല. ആ മനുഷ്യൻ ഇല്ലാതായാൽ അറിയാം ആ മനുഷ്യനില്ലാത്ത വിഷമം. പടച്ച റബ്ബ് ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. ആമീൻ.